Amma സംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ഫഹദ് ഫാസിലിനെ വിമർശിച്ച നടൻ അനൂപ് ചന്ദ്രനെതിരെ സമൂഹമാധ്യമങ്ങളിൽ കടുത്ത പ്രതിഷേധമാണ്. കോടിക്കണക്കിന് ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയാണ് ഫഹദിനെന്നായിരുന്നു ഒരഭിമുഖത്തിൽ അനൂപ് ചന്ദ്രൻ പറഞ്ഞത്. അടുത്തിടെ amma സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. സംഘടനയുടെ യോഗത്തിൽ മോഹൻലാൽ അടക്കമുള്ള വൻ താരങ്ങൾ വരെ എത്തിയെങ്കിലും fahad fasil എത്തിയിരുന്നില്ല. ഇതിനെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയായിരുന്നു നടൻ അനൂപ് ചന്ദ്രൻ. അമ്മയുടെ യോഗം നടക്കുമ്പോൾ ഫഹദ് കൊച്ചിയിൽ ഉണ്ടായിരുന്നുവെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനൂപ് ചന്ദ്രൻ പറഞ്ഞത്. മീരാനന്ദന്റെ വിവാഹത്തിനും ഫഹദ് എത്തിയിരുന്നു, എന്നാൽ അമ്മയുടെ യോഗത്തിന് എത്തിയില്ല. കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയാണ് ഇതിന് പിന്നിലെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. amma സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ യുവാക്കളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പങ്കാളിത്തമുണ്ടാകണമെന്നും ഫഹദിന്റെ നിലപാടുകളിൽ തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും താരം വ്യക്തമാക്കി. amma സംഘടനയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടെന്നും ഒരുമിച്ച് നടന്നു പോകുമ്പോൾ കാലിടറിപ്പോകുന്നവരെ ചേർത്തു നിർത്താനാണ് താരസംഘടനയുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു സംഘടനയുടെ യോഗത്തിൽ പങ്കെടുത്താൽ ഫഹദിന്റെ എന്താണ് ഉടഞ്ഞു പോകുന്നതെന്നാണ് അനൂപ് ചന്ദ്രൻ ചോദിച്ചത്. യുവാക്കൾ പൊതുവെ സ്വാർത്ഥരാണെന്നും അതിൽ തനിക്ക് എടുത്തു പറയാൻ കഴിയുന്ന പേര് ഫഹദിന്റേതാണെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. കോടിക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നയാളാണ് fahad fasil. സംഘടനയിൽ അംഗമായ ഒരാൾ അതിന്റെ ചാരിറ്റി സ്വഭാവത്തിലേക്കും വരേണ്ടതുണ്ടെന്നും നടൻ പറഞ്ഞു. കൊച്ചിയിലുണ്ടായിട്ടും ഫഹദ് യോഗത്തിലെത്തിയില്ല. ഇത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. താൻ ഇത്രയും കാലം പങ്കെടുത്തതിൽ ഏറ്റവും മികച്ച കണക്ക് അവതരിപ്പിച്ച ട്രഷററാണ് കുഞ്ചാക്കോ ബോബൻ. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കാറുള്ളത്. പൃഥ്വിരാജിനെ പോലുള്ളവർ കുറച്ചു സമയം ഇതിനുവേണ്ടി മാറ്റിവെച്ച് നേതൃത്വത്തിലേക്ക് വന്നാൽ കൂടുതൽ യുവതാരങ്ങൾക്ക് സംഘടനയിലേക്ക് വരാൻ താല്പര്യമുണ്ടാകും. അതുവഴി അവർക്ക് കൂടെ ഈ സംഘടന ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ സാധിക്കും. ചാരിറ്റി എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ലെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. എന്തായാലും ഒരാളോട് വിശദീകരണം പോലും ചോദിക്കാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. ഫഹദ് മാത്രമല്ല amma യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും നിവിനും ദുൽഖറും പൃഥ്വിയും ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾ എത്തിയില്ലെന്നും ചിലർ പറയുന്നുണ്ട്. സംഘടനയുടെ യോഗത്തിൽ വരാത്തവരെ നിർബന്ധിച്ചു കൊണ്ട് വരുന്നത് എന്തിനാണെന്നും വരാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് വരാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമെന്നും ഇത്തരത്തിൽ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഫഹദിനെ അനുകൂലിച്ചും അതുപോലെ തന്നെ തള്ളിപ്പറഞ്ഞും നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഫഹദ് പ്രതിഫലം വാങ്ങുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഫലമാണെന്നും അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലെന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെ ആരും തന്നെ ഈ ഒരു രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫഹദിന്റെ മറുപടി എന്താണെന്ന് അറിയുവാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്.